ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. എന്തിനിറങ്ങുമ്പോഴും തടസ്സം, എന്തിനു പോയാലും പാതി വഴിക്ക് ഇട്ട് തല്ലുന്ന അവസ്ഥ, വെച്ച് നീട്ടും ഒന്നും കയ്യിലോട്ട് കിട്ടുന്നില്ല. ജോലിയാവട്ടെ, വിവാഹമാവട്ടെ, വീടിൻ്റെ കാര്യമാവട്ടെ, കുഞ്ഞുങ്ങളുണ്ടായ കാര്യമാവട്ടെ, ഇറങ്ങി പുറപ്പെടുന്നു, ഒന്നും പൂർത്തീകരിക്കുന്നില്ല. ഒരിക്കലൊരു ദമ്പതികൾ വന്നത് ഓർക്കുകയാണ്, മൂന്ന് പ്രാവശ്യം ഗർഭിണിയായി, മൂന്ന് പ്രാവശ്യവും അബോർഷനായിപ്പോയി. വേറൊരു കേസ് വന്നത് അഞ്ച് പ്രാവശ്യം ഗർഭിണിയായി, അഞ്ച് കുഞ്ഞുങ്ങളെ കിട്ടിയില്ല. പക്ഷേ അവർ വന്നു, വചനം കേട്ടു, വചനം വെച്ചു, പ്രാർത്ഥിച്ചു, കർത്താവ് അവർക്ക് കുഞ്ഞിനെ കൊടുത്തു. ഒരമ്മ വന്നത് ആ ഒരു ഓവറി മുറിച്ച് കളഞ്ഞു, ഇനി അസാധ്യമെന്നും പറഞ്ഞിരിക്കുന്ന അവസ്ഥ. അതേ കുഞ്ഞ് നല്ല മിടുമിടുക്കനായിട്ട് പഠിച്ചു. കഴിഞ്ഞ ദിവസം അമ്മ പ്രാർത്ഥിക്കാൻ വന്നു, അവനെ സോഫ്റ്റ്വെയറിന് വിടണോ, ഏതിൽ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നു. നല്ലൊരു മിടുക്കൻ ആൺകുഞ്ഞിനെ കൊടുത്തു. അവൻ നല്ല മിടുമിടുക്കനായിട്ട് പഠിച്ചു, ഉയർന്നു, ഉന്നത റാങ്കോടെ പാസ്സായി. എന്തെടുക്കണമെന്ന് തീരുമാനിക്കുകയാണ്. അതുപോലെ വീടിന് വേണ്ടി മുപ്പത് വർഷമായിട്ടൊരു വീട് വീട് പത്ത് ലക്ഷം രൂപ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി, ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല, പണിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാ ഏത് അസാധ്യ കാര്യം അല്ലെങ്കിൽ തടസ്സം, എന്ത് ജോലി കയറണമെന്ന് തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. വിവാഹാലോചന ഒരുപാട് വരുന്നുണ്ട്, പക്ഷേ നമുക്കുള്ളത് ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇങ്ങനെ അസാധ്യ കാര്യങ്ങൾ അല്ലെങ്കിൽ തടസ്സങ്ങൾ, ഇങ്ങനെയുള്ള അവസ്ഥകളിൽ പ്രാർത്ഥിക്കാനൊരു വചനം പറഞ്ഞു തരാം. മാറാത്തത് മാറുന്നതായിട്ട്, കിട്ടാത്തത് കിട്ടുന്നതായിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ഒരസാധ്യ വചനം, വചനത്തിലെ ഒരു കുറുക്ക് വഴി ഈശോ കാണിച്ചു തരുന്നതാണ്. യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത്തി ഒന്ന്. Father, I thank you that you have heard me. I thank you that you have heard me. Yohannan John Saint John chapter fourteen word forty one. മലയാളത്തിൽ ഇതാ യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത്തൊന്ന്. പിതാവേ, അങ്ങ് എൻ്റെ പ്രാർത്ഥന ശ്രവിക്കുന്നു എന്ന് എനിക്ക് അറിയാം. അതായത് കിട്ടിക്കഴിഞ്ഞു, നടന്നു കഴിഞ്ഞു, മാറിക്കഴിഞ്ഞു. കിട്ടിയതായിട്ട് ഡ്രീം ചെയ്ത് പ്രാർത്ഥിക്കുക, ഫുൾഫില്ലാകും. ഒരു വീടാകട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് രണ്ട് മുറി ഹാളും അടുക്കളയും ഒരു സിറ്റ് ഔട്ടുമുള്ള, കാറ് കയറുന്ന അല്ലെങ്കിൽ ലോറി കയറുന്ന വഴിയോടുകൂടി ഒരു വീടാണോ, ഒരു വാർക്കപ്പുരയാണോ, ന്യായമായ ആവശ്യമാണ്. ഇതാ നിങ്ങൾക്കൊരു നല്ല നിങ്ങളുടെ കുടുംബത്തോടൊപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചതാ. ഞങ്ങളുടെ കുടുംബത്തിൽ അഞ്ചും ഒന്നും ആറ് പേര് ഉള്ള സമയത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചു. ആറ് പേർക്കും കൂടെ അല്ലെങ്കിൽ ഏഴ് പേർക്ക് കയറാൻ പറ്റിയ ഒരു വാഹനം വേണമെന്ന് പ്രാർത്ഥിച്ചു. എങ്ങനെ നടന്നെന്നല്ല, തിരിഞ്ഞു മറിഞ്ഞു ഒറ്റ രാത്രി കൊണ്ട് കറങ്ങി തിരിഞ്ഞ് കയ്യിൽ അതിനുവേണ്ടി ഒരു കരുതലോ നിക്ഷേപമോ ഒന്നും ഒരുക്കി വെച്ചിട്ടില്ലാത്ത സമയത്ത് ദൈവം ആ കോവിഡിൻ്റെ സമയത്ത് അത്ഭുതം നടന്ന് ഏഴു പേർക്ക് കയറാൻ പറ്റിയ വാഹനം തന്ന് അനുഗ്രഹിച്ചു. Praise the Lord. ഞാനിത് പറഞ്ഞു തരുന്നതാ, ഫുൾഫിൽ ചെയ്യാനായിട്ട് ഡ്രീം ചെയ്ത് പ്രാർത്ഥിക്കണം, സക്സസ് ആകും. വിജയം, വിജയം, വിജയം. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പ്രാർത്ഥിക്കുക. വിവാഹം നടക്കുന്നില്ല എന്ന് പറഞ്ഞു വന്ന പയ്യനോട് അതിനുവേണ്ടിയുള്ള ഭാവനകൾ തെളിച്ച് കണ്ട് കിട്ടിയതായിട്ട് എന്താണ് അവൻ്റെ, എന്തൊക്കെയാണ് അവൻ്റെ പങ്കാളിയെക്കുറിച്ചുള്ള ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ അവൾക്കുള്ള കണ്ട് നടക്കുന്നതായിട്ട് കണ്ട്, പള്ളിയിൽ വെച്ച് വിവാഹം നടക്കുന്നതായിട്ട് കണ്ട് നന്ദി പറഞ്ഞ് വീട് ഒരുക്കുന്നതായിട്ട് ഒരുങ്ങുന്നതായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഓടിപ്പിടിച്ച് വന്നു, ബ്രദറേ കല്യാണം വന്നിട്ടാ എത്ര പെട്ടെന്നാവുമെന്ന് ഓർത്തില്ല. ഇങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങളുണ്ട്. ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ മൂന്ന് കുഞ്ഞിനെ കൊടുത്ത, ഒരു കുഞ്ഞിനെ കിട്ടി, വീണ്ടും കർത്താവ് ഇരട്ട കുഞ്ഞുങ്ങളെ ഗർഭിണിയാകാൻ കൊടുത്തു. കുഞ്ഞുങ്ങൾ തന്നെ പ്രായവും കഴിഞ്ഞ അസാധ്യമൊന്നും പറഞ്ഞിരുന്ന ദമ്പതികളാണ്. കണ്ണുനീരോടെ അഞ്ച് പ്രാർത്ഥന വചനം വെച്ച് പ്രാർത്ഥിച്ചു, ദൈവം വഴി തുറന്നു കൊടുത്തു. ഇങ്ങനെ ഒത്തിരി ഒത്തിരി ദിനംപ്രതി എന്നോണം കഴിഞ്ഞ മുപ്പത്താറ് വർഷമായിട്ട് ശുശ്രൂഷ ജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പലരും ഇതിനേക്കാൾ എത്രയോ അനുഭവങ്ങളുള്ളവരായിരിക്കും. അതുകൊണ്ട് പിതാവേ, അങ്ങ് എൻ്റെ പ്രാർത്ഥന ശ്രവിക്കുന്നെന്ന് എനിക്കറിയാം. ഇതാ സമയവും കഴിഞ്ഞ് സമയത്തിൻ്റെ സമയവും കഴിഞ്ഞ് ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല. പക്ഷേ ആ പ്രാർത്ഥന പിതാവ് ഉപേക്ഷിച്ചില്ല. മരിച്ച ലാസറിനെ യേശു ഉയർപ്പിച്ച ആ വചനം, ആ പ്രാർത്ഥന, ആ അത്ഭുതം കിട്ടിയതായിട്ട് കണ്ട് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുകയാണ്. പിതാവേ, അങ്ങൻ്റെ പ്രാർത്ഥന ശ്രവിക്കുന്നെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ ഏത് അസാധ്യ കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇത്രയും നാൾ ഉപേക്ഷിച്ച് മടുത്ത് നടക്കൂലെന്ന് നെഗറ്റീവ് ചിന്തയെല്ലാം തലേന്ന് കളയണം കേട്ടോ. വിശ്വസിച്ച് ഒരുങ്ങി ദാഹത്തോടെ ഇന്ന് തൊട്ട് ആവർത്തിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ഒരൊറ്റ വചനം മതി, നിങ്ങളുടെ ജീവിതം അടിമുടി മാറിയിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ കമൻസ്, പ്രാർത്ഥനാ വിഷയങ്ങൾ അയക്കാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കും. ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. അങ്ങനെ അനേകർക്ക് വചനമുണ്ടാകട്ടെ. ദൈവാത്മാവ് നമ്മളിൽ നിറഞ്ഞ് വ്യാപരിക്കട്ടെ. നിങ്ങളുടെ നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താൻ ഇടയാകും. അത്ഭുതം നടന്നിരിക്കും. Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.